Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ ഇന്ത്യ സൈനികമായി ശക്തമായി തിരിച്ചടിച്ചിരുന്നു. നിരവധി ഭീകരവാദികളെയും ഭീകര കേന്ദ്രങ്ങളെയും പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെയും ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിയിലൂടെ ഇന്ത്യ തകർത്തിരുന്നു. ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ അയച്ച മിസൈലുകളും ഡ്രോണുകളുമെല്ലാം ആകാശത്ത് വെച്ച് തന്നെ തകർത്തും ഇന്ത്യ തങ്ങളുടെ കരുത്ത് വെളിവാക്കിയിരുന്നു. പിന്നീട് ഇരു രാജ്യങ്ങളും നയതന്ത്ര തലത്തിലുള്ള ചർച്ചയിലൂടെ വെടിനിർത്തലിന് ധാരണയിലെത്തുകയായിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് താനാണ് രണ്ട് രാജ്യങ്ങളെയും വെടിനിർത്തലിന് സമ്മതിപ്പിച്ചത് എന്ന തരത്തിലുള്ള വാദവുമായി രംഗത്ത് വന്നത് ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിനെ വീണ്ടും ചർച്ചയാക്കുകയുണ്ടായി. എന്നാൽ അമേരിക്കയുടെയോ മറ്റേതെങ്കിലും മുൻനിര കക്ഷിയുടെയോ നിർബന്ധം മൂലമല്ല വെടിനിർത്തൽ ഉണ്ടായതെന്ന് ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ കടുത്ത ആക്രമണത്തെ തുടർന്ന് മറ്റു മാർഗമില്ലാതെ തങ്ങൾ വെടിനിർത്തലിന് അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്ന് പാക് ഉപപ്രധാനമന്ത്രി തന്നെ വെളിപ്പെടുത്തിയതോടെ ഇന്ത്യ ഇതുവരെ പറഞ്ഞതാണ് യാഥാർത്ഥ്യമെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടത്തിയ തിരിച്ചടിയിൽ നിൽക്കക്കള്ളിയില്ലാതെ വന്നതോടെ വെടിനിർത്തലിനായി ഇന്ത്യയോട് അപേക്ഷിക്കുകയായിരുന്നെന്നാണ് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇസ്ഹാഖ് ദർ പറഞ്ഞത്. പാകിസ്ഥാനിലെ സുപ്രധാന വ്യോമതാവളങ്ങൾക്ക് നേരെ ഇന്ത്യ ആക്രമണം നടത്തിയതിനു പിന്നാലെ വെടിനിർത്തലിനായി ഇന്ത്യയോട് അഭ്യർത്ഥിക്കാൻ തങ്ങൾ നിർബന്ധിതരാകുകയായിരുന്നെന്ന് ഇസ്ഹാഖ് ദർ ഒരു ചാനൽ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ റാവൽപിണ്ടിയിലെയും പഞ്ചാബ് പ്രവിശ്യയിലെയും രണ്ട് വ്യോമതാവളങ്ങൾ ഇന്ത്യ ആക്രമിച്ചു. ഈ ഘട്ടത്തിൽ മധ്യസ്ഥതയ്ക്കായി സഹായം തേടി യു എസിനെയും സൗദി അറേബ്യയെയും സമീപിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമതാവളവും പഞ്ചാബ് പ്രവിശ്യയിലെ പി എ എഫ് ബേസ് റഫീഖി എന്നറിയപ്പെടുന്ന ഷോർകോട്ട് വ്യോമതാവളവും ഇന്ത്യ ആക്രമിച്ചുവെന്നും അദ്ദേഹം സമ്മതിച്ചു. പുലർച്ചെ രണ്ട് മുപ്പതിന് ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തി. നൂർഖാൻ വ്യോമതാവളവും ഷോർകോട്ട് വ്യോമതാവളവും അവർ ആക്രമിച്ചു. നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ സൗദി രാജകുമാരൻ ഫൈസൽ എന്നെ വിളിച്ചു. U S state secretary Marco റൂബിയോയുമായുള്ള സംഭാഷണത്തെക്കുറിച്ച് അറിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി സംസാരിച്ച് വെടിനിർത്തലിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ തയ്യാറാകുമോ എന്ന് ചോദിച്ചു. തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് അദ്ദേഹം എന്നെ തിരിച്ചു വിളിച്ചു. എസ് ജയശങ്കറുമായി സംസാരിച്ച് ഇക്കാര്യം അറിയിച്ചുവെന്ന് പറഞ്ഞുവെന്ന് ധർ വ്യക്തമാക്കി. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.